ഞങ്ങള് അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ നേരെ ഗണ്ടിക്കോട്ടയിലേക്കാണ്. അതായത് ഒരു കാനിയോൻ പോലത്തെ സ്ഥലം എന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആന്ധ്രയിൽ. സ്ഥലമൊക്കെ അറിയാൻ പാടില്ല അല്ലേ, പേരൊക്കെ ചോദിച്ചാൽ ചുറ്റിപ്പോവും. ആന്ധ്രയിലാണ്. അപ്പൊ വ്യൂ നോക്കിയേ, പോണ വഴിയാണ് വേറെ ലെവൽ എന്ന് പറയണത്. ചേട്ടാ അവിടെ മല ശരി ഇപ്പൊ അത് പോയിട്ടാ ഭംഗി പോയല്ല സാറേ.
വരും.
വരും. അതൊരു കയറ്റത്ത് ഇറങ്ങി വന്നപ്പോ അതിങ്ങനെ കാണായിരുന്നു. കണ്ട അവിടെ സൈഡിൽ കണ്ട വല്ലാത്ത വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. സൈഡിൽ കണ്ട ആ കാറ്റാടിയൊക്കെ ഇരിക്കുന്ന ഒരു മല പോലെ ഇങ്ങനെ ചുറ്റും റൗണ്ടിൽ നിൽക്കണ്ടായി. അതൊരു കയറ്റം കയറി ഇറങ്ങിയിട്ടാ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. അവിടെ ഒരു കോട്ടയുണ്ട്, പിന്നെന്തോ കാര്യം പോലത്തെ സ്ഥലം. ഞാൻ ഫീച്ചറിൽ വായിച്ചേക്കണാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ കഴിഞ്ഞതില്ലേ ബേലം കെ എഫ് സിന്നൊരു അറുപത്തി ഒന്ന് കിലോമീറ്ററോളൊക്കെ ഉള്ളൂ. നല്ല വഴിയാട്ടാ, നമ്മൾ അന്ന് ആദ്യം കണ്ടപോലെയല്ല. ഇങ്ങോട്ട് കയറിയപ്പല്ലേ എല്ലാം അത്യാവശ്യം നല്ല വഴികളാ, അല്ലാണ്ട് മോശം വഴിയൊന്നുമല്ല. ഒരു വീടാ ഇപ്പൊ പണിയുണ്ടല്ലോ ആശാനെ, കേവ് പോലത്തെ കേട്ടോ വീട് കണ്ടാ എന്താ അത് കൊട്ടാരം പണി വീടാണത്, എന്തോ പണിയുണ്ടോ അവിടെ.
കൂട്ടാണ്.
നല്ല അടിപൊളി വഴി. നല്ല ചൂടാട്ടോ, ഒരു മുപ്പത്തിനാല് മുപ്പത്തി ആറ് ആ റേഞ്ച് ടെമ്പറേച്ചർ ഉണ്ട് ഇവിടെ. കിളികളൊക്കെ വണ്ടി ഇടിച്ച് ചാവും ഇപ്പൊ. പണ്ട് രാജസ്ഥാനിൽ വെച്ച് കുറേ എണ്ണത്തിനെ തട്ടിയതാണ് ഞാൻ. ദേ കണ്ട നോക്കിയേ ആ വ്യൂ നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ഇങ്ങനെ കിടക്കണ്ട പക്ഷെ സംഭവം. ആ ചുറ്റോട് ചുറ്റും മല ഇങ്ങനെ നിൽക്കാണ്. പക്ഷെ നേരെ തന്നെയല്ലേ. ചിലപ്പോ ഇതൊക്കെ ഓരോ ഗ്രാമത്തിലേക്കുള്ള വഴികളൊക്കെ ആയിരിക്കാം. ടു ഗ്രാൻഡ് കാനിയോൻ ഗണ്ടിക്കോട്ട കണ്ടാ ഇവിടെ welcome to Grand Canyon of India Gandikota എന്ന് എഴുതിയേക്കും. ഇവിടെ അവർ പൈസ കൊടുക്കണം, എത്രയാണെന്നറിയില്ല. എത്രയാണ്?
പോട്ടെ.
നാൽപ്പത് രൂപ ഉള്ളു, നാൽപ്പത് രൂപ. ഇതിന് പോയിന്റാണ് പറഞ്ഞല്ലേ. ഇവിടെ ഒരു കേരളത്തിലാണെങ്കിൽ നമ്മൾ ഇപ്പൊ ക്യൂ നിൽക്കണമെന്ന് പറഞ്ഞാല് ഇവര് ഇങ്ങോട്ട് വന്നോളൂ ടിക്കറ്റ് എടുക്കാനൊക്കെ. നമ്മൾ അല്ലാണ്ട് ഇറങ്ങി കയറി പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരു വഴി ഇങ്ങനെ വളഞ്ഞൊക്കെയാണ് പോകാറ്. അവിടെ വേറെ ആളൊന്നും ധൈര്യമില്ല. ഇല്ല മൊത്തം അങ്ങോട്ട് പകർത്തിക്കോളാം. ഇത് ഓണാണ്. ഇതാണ് ഗ്രാൻഡ് കാനിയൻ. ഈ സൈഡിലൊക്കെ നോക്കിയാൽ സംഭവം
എടുക്കണോ?
അതൊക്കെ എടുക്കണം. സംഭവം കോട്ടയുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ എന്തോ ഗോർജിന്ന് എന്താ എഴുതി വെച്ചിട്ടുണ്ട്. ആ വെള്ളമോ മുകളിലേക്കുള്ള വ്യൂ ആണ്.
അണക്കെട്ടാണ്,
ചാളി
സൺറൈസ് പോയിന്റാണ്.
സൺറൈസ് പോയിന്റ് ആണ്. സൺറൈസ് പോയിന്റ്
അത് വഴിയുണ്ടാവില്ല കേട്ടോ.
ആ പേടിപ്പിക്കല്ലേ. ആടെ അതുണ്ടോ അങ്ങോട്ട് നോക്കുക.
ഇത് തന്നെ സാധനം.
ഇവിടെ കോട്ടാട്ടാ. പക്ഷെ എൻ്റെ മക്കളെ പൊരിഞ്ഞ വെയിലാണ്ടാ. അതായത് വൈകുന്നേരം വല്ല നടക്കുള്ളൂ. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് രാത്രി പോകണുള്ളൂ എന്തായാലും. അന്നേരം അതിൻ്റെ മുകളിലൊക്കെ കയറല്ലേ ചത്തു പോകും. അയ്യോ, അങ്ങനെ അവിടെ പോയി നിന്ന് എന്തോ കാണുന്നുണ്ട്. ഒടുക്കത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തില്ലാത്ത വെയിലാ, രക്ഷയില്ലാത്ത വെയിൽ. വണ്ടി നോക്കിയതില്ലേ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടാ കണ്ട ഈ വ്യൂ കണ്ട, അതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ നിന്നാണ് കയറി ഇറങ്ങിയൊക്കെ വന്നത്. അയ്യോ, കാനിയോൻ ഫോർട്ട്, ഇതിൻ്റെ ബാക്കിൽ നല്ല വ്യൂ ആണ്. പോയി നോക്കാം. മരം ഇത് മാത്രമേ ഉള്ളൂ, എല്ലാം കൊള്ളാത്തവരുണ്ട്. അവിടെ വന്നിരിക്കാൻ കുറച്ച് കഴിയുമ്പോൾ. ഇതേ ഭയങ്കര സ്ഥലമാണ്. വീണ് കഴിഞ്ഞൊരു പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ. സ്റ്റെപ്പൊക്കെ ഉണ്ട്. വേണ്ട, ഇതിൻ്റെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള വ്യൂ കിട്ടുമെന്ന് പറഞ്ഞു. അവിടെ ആ ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് അവിടെ നിന്നാണ് ശരിക്കും നല്ല വ്യൂ ഉള്ളത്. അവിടെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യണ്ട കേട്ടോ. ഇത് ഇപ്പോൾ ഒന്നും നടപടിയല്ല, വെയിലാണ് കണ്ട മരമുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു അല്ല ആശാനെ. മരത്തിൻ്റെ തണലാണ് നമ്മൾ പിടിച്ച് നിൽക്കുന്നത്. അല്ലാതെ ഇങ്ങനെ നമുക്ക് ഈ കോട്ടയുടെ മുകളിൽ കയറണം. അത് എന്തായാലും വെയിലാറട്ടെ, അതിൽ ചത്തു പോകുമ്പോൾ കയറി കഴിഞ്ഞാൽ രക്ഷയില്ലാത്ത ചൂടല്ലേ, ഭയങ്കര ചൂടാണ് എന്തായാലും.
നമുക്ക് അങ്ങോട്ട്
മഴ റോട്ടിൽ കൂടെ ഒന്ന് എടുത്ത് നോക്കിയതുണ്ടാവും. കോട്ടയിലേക്ക് കയറണം, നല്ല വെയിലാണ്, വെയിലാറിയിട്ട് കയറാം. ഇതിലെ ഒന്ന് വന്ന് നോക്കണം എന്താണുള്ളതെന്ന്. അല്ല ഇവിടെ ഞാൻ കൊണ്ടുവന്ന് ഈ മരത്തിനുള്ളിൽ ഇടാല്ലേ. റോഡ് അങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. റോഡ് ഇറങ്ങി തിരിഞ്ഞ് പോകണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ കണ്ടത് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഇതാണ്, ഇത്രേ ഉള്ളൂ. ഇത് അങ്ങോട്ട് പിന്നെ വഴി കാണുന്നുണ്ട്, പക്ഷെ പോയി നോക്കണം കുറച്ചുകൂടി.
തകടാറിന്റെ
ഗ്രാമത്തിലേക്കുള്ള വഴിയുണ്ട് അവിടെ തീർന്നു. ഗ്രാമമാണ്, പിന്നെ അവിടെ പോയില്ല ഞങ്ങൾ, തീർന്നു അറിയില്ല. എന്തായാലും തിരിച്ചു പോവാം.
താമരക്കുളം
താമരക്കുളമല്ല കുളിച്ചിട്ട് ആ താമര ഉണ്ടല്ലോ, ആ താമരക്കുളമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
താമര
പക്ഷേ പുറത്തിറങ്ങി നിൽക്കാനുള്ള ശേഷിയില്ല, അതേമാതിരി ചൂടാണ് അല്ലേ, രക്ഷയില്ലാത്ത ചൂട്. അപ്പൊ ഇവിടെ സീസൺ ഇത് എപ്പോഴാണ് തണുപ്പ് എപ്പോഴായിരിക്കും? ഡിസംബർ ആവണോ അല്ലേ?
ഇവിടെയൊക്കെ നവംബർ ഡിസംബർ.
ഇന്ത്യൻ ഓയിലിൻ്റെ ആണ്, ഇന്ത്യൻ ഓയിലിൻ്റെ പടമൊക്കെ ഉണ്ട്. ഇതാണ് ഐറ്റം. ഇത് താഴത്ത് മൊത്തം ഇതൊരു അല്ലേ, ഇത് മാത്രമേ മലയുടെ മുകളിലുള്ള സ്ഥലമാണ്, ബാക്കി കംപ്ലീറ്റ് ഇതൊക്കെ. ഇത് പെന്നാ റിവർ ഉണ്ടാ. ഞാൻ വിചാരിച്ചു പെന്നാ സിമെന്റ് എന്ന് പറഞ്ഞപ്പോ അല്ലേ, അതാണ് മനസ്സിലായി. പെന്ന എന്ന് പറഞ്ഞ നദിയുടെ പേരാണ് പെന്നാ റിവർ. പെന്നാ റിവറാണ് കാണുന്നത്. ഏ അല്ല, ഏ അത് ദൂരെ കാണണം ആ കോട്ട, അവിടെയാണ് നമുക്ക് കയറണ്ടേ. എന്താ അവിടെ കുറേ ഉണ്ട് കേട്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് വലിയ കോട്ടയത്. ഇതാണ് ലാൻഡ്സ്കേപ്പ്. നമ്മളാണ് ഏറ്റവും മുകളിൽ നിന്നാണ് ഇപ്പം ഇറങ്ങി വന്നത്.
വേണ്ട, ഇവിടെ കാണാനുള്ള സാധനങ്ങളൊക്കെ എഴുതി വെച്ചേക്കണേ. കോട്ടയുടെ ഉള്ളിലേക്ക് വണ്ടി പോകുന്ന പറഞ്ഞേട്ടാ, ഇതിലെ വണ്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കോട്ടയ്ക്കുള്ളിലേക്ക് പോവാം, വണ്ടിയായിട്ട് പോവാം, അപ്പൊ കുഴപ്പമില്ല.
രഥം, നമ്മുടെ രഥം
രഥം നമ്മുടെ രഥമായിട്ടല്ലേ,
സാരഥി.
നമ്മുടെ രഥമായിട്ട് പോകാൻ പറ്റൂട്ടോ. അത് ഗുണമുണ്ട്. ഇവിടുത്തെ കോട്ടയുടെ ഒരു പ്രത്യേകത അതാണ്. നേരെ കോട്ടവാതിൽ കടന്നു പോകും അല്ലേ. ഈ നാലോചന പണ്ടൊക്കെ രാജാക്കന്മാരുടെ സമയത്ത് നമ്മൾ ഇമ്മാരി സാധനം ഇടുന്ന പുള്ളി പേടിച്ചിട്ട് അപ്പൊ തന്നെ ഓ വരൂ വാതിലൊക്കെ നോക്കി കണ്ട അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോവാ.
ആ, ഇത് പഴയ വാതിലൊക്കെ നോക്കി.
അടയാതിരിക്കാൻ കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലേ പാടി പാടി മറിഞ്ഞു വീഴും.
ഇതൊക്കെയാണ് മറ്റേ മറ്റേ തെങ്ങുകുറ്റിയൊക്കെ ഇട്ട് ഇടിച്ച് പൊളിക്കണത്.
ഇടിച്ച് പൊളിക്കണത്. പോവാം. കുതിര വണ്ടി പോയിരുന്ന കാളവണ്ടി പോയിരുന്ന റോട്ടിൽ കൂടിയാണ് നമ്മൾ പോണത് അല്ലേ?
കുതിര കാളയല്ല,
കുതിരയാണ്.
അതെ കുതിരപ്പുറത്തല്ലേ പോകും.
ഉം അതിലെ കൂടി വഴികളുണ്ട് ഇങ്ങനെ പോവാനായിട്ട്. അമ്പോ വേറെ ലെവലാണല്ലോ ആശാനെ. വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്ന ഹൈലൈറ്റ് ആണല്ലേ. എന്താണ് ഇവിടെ ആയിട്ടൊന്നും ഇരിക്കായിരുന്നു, ചൂടെടുത്ത് ആവൂലായിരുന്നു. ആടെ പുള്ള ഇത്ര ഉള്ളൂ. കോട്ടയുടെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് പോവാ. കഴിഞ്ഞല്ല. ശ്ശേ, ഇതാണ് വഴിയപ്പ അല്ലേ? അതാ കോട്ടയുടെ ഉള്ളിൽ കൂടി നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
കഴിഞ്ഞ് കോട്ടയം
കോട്ട ഈ വഴി നമുക്ക് നേരെ പോവാം. മിക്കവാറും പെന്നാ റിവറിൻ്റെ അപ്പുറ സൈഡ് വരും. ഇത് കണ്ടോ ചാർമിനാർ. ഇതെന്നാ ചാർമിനാർ എന്താ ചെന്നാണോ
ജയിലുണ്ട്, മഹാദേവരായ ടെമ്പിള്, ജുമാ മസ്ജിദ്, ചാർമിനാർ,
ആ ഡ്രിങ്കിങ് വാട്ടർ വരെയുണ്ട്. പോട്ടെ,
വാട്ടർ.
നോക്കാം. സംഭവം ഉണ്ടട്ടോ. എന്തോക്കാ ആ ഗണ്ടിക്കോട്ടയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ആ അതെ, ഇതൊക്കെയായിരിക്കും സംഭവം കേട്ടോ. ഇത് ജയിലാന്ന് തോന്നുന്നു, അടച്ചിട്ടേക്കാണ്, ജയിലാണത്.
ജയിൽ.
പോട്ടെ, അമ്പ് ചാടി ചാടിപ്പോട്ടെ. malayalam എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിട്ട് വണ്ടി. നേരെ ഇവിടെ ഒരു പ്രൊട്ടക്ട് എവിടെ കാണുന്നത്?
ഇതിനെ നടന്നു പോവാം.
ആണോ?
നടന്നു
എന്നാ വണ്ടി എവിടെയെങ്കിലും കൊണ്ടിടാം, തണലുണ്ടാവും. ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ.
ജയില്
അത് ഇവിടെ എന്താണ് ഗൺ ഗൺ ഫൗണ്ടറി. ആ തോക്കിന്റെ എന്തോ സംവിധാനമാണ് എന്തായാലും. സംഭവം വന്നിങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണും അല്ലേ?
നമ്മ ഒരു സംവിധാനം.
എന്താണ് ഏതാണെന്നൊന്നും ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതെ, നമ്മളെന്താണോ കാണുന്നത് അതാണ് നമുക്ക്.
വരിക, കാണാ, പോവാ.
അല്ലാണ്ട് ഇവിടെ ആരും പറഞ്ഞു തരാനോ അല്ലെങ്കിൽ അവിടെ പോകരുത് അത്രേ ഉള്ളൂ.
ചോദിക്കാനും പറയാനാരുമില്ല, അതൊരു ഗുണമുണ്ട്. അത്രേ ഉള്ളൂ തോന്നുന്നു. അവിടെ വണ്ടി എടുക്കും, നമുക്ക് നടന്നു പോവാം.
അല്ലേ? ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ല കേട്ടോ ഇവിടെ. അങ്ങനെ ഒരു ഗുണമുണ്ട്. തമിഴ്നാട് പോലെ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് എന്നൊന്നും പറയില്ല. എവിടെ വേണേലും പോയി തൊലയാനാണ് പറയണത്. കെ വി തന്നെ കണ്ടില്ലേ, വേറെ തന്നെ കേവരം അടച്ചിടും, അല്ലെങ്കിൽ അവിടെ ബാരിക്കേഡ് വെച്ചിട്ട് ഓടിക്കും. ഇത് എവിടെയെങ്കിലും പോയി തൊലയെന്നും പറഞ്ഞിട്ടാണല്ലേ പറഞ്ഞു വിട്ടേ രണ്ടുപേരെ വെച്ചിട്ട്. നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. ആന്ധ്രക്കാര് വലിയ ഷട്ടിക്കാരല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ എവിടെ പോണത്?
വിടാൻ
എവിടെ?
വിടാലോ.
ഈ സൈഡിലങ്ങായിട്ട് അമ്പലമാണ്, പക്ഷെ അതിനകത്തൊന്നും ഇല്ല ഇപ്പൊ. എല്ലാം ഒന്നും ഒരു സാധനം ഇരിപ്പില്ല. എന്തായാലും അവിടെ വരെ പോയി നോക്കാം. സംഭവം ഈ സംഭവം ബ്ലോക്ക്ഡാണ്. അതായത് ഇതിൻ്റെ അകത്ത് കയറാനൊന്നും സമ്മതിക്കില്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലൊക്കെ ഇരിക്കുക. ഏഹ് ആ ഉണ്ടല്ലോ, ഓപ്പണാണല്ലോ. വെറുതെ പറയാണ് ഇല്ലാട്ടോ, അതിൻ്റെ അകത്തൊക്കെ അറിയാം ഇയാൾക്ക് അറിയാം. എന്താ എന്നാ നല്ല കൊത്തുപണികളിൽ കൂടി ചെയ്തേക്കാണ്. താത്തേര് നോക്കാം. ഒരു നാൽപ്പത് രൂപ കൊടുത്താൽ എവിടെ വേണമെങ്കിൽ തെണ്ടി തിരിഞ്ഞ് നടക്കാം ആശാനെ. ആ തുണികളൊക്കെ ഇതിനകത്തുണ്ട് നിറച്ച്. ഇങ്ങനെ ഇവിടെ ഉള്ളത് കാര്യങ്ങൾ. അതിനുള്ളെന്താ അല്ലേ? നമ്മുടെ പില്ലറുകളൊക്കെ സെറ്റപ്പാണ്. പക്ഷെ വിഗ്രഹമൊക്കെ എടുത്തോണ്ട് പോയെന്ന് തോന്നല്ലേ? ഇതൊന്നുമില്ല. ഇതും കരിങ്കല്ലിൻ്റെ, ഇത് കരിങ്കല്ലാണ് മനുഷ്യ. ഇത് മുകളിൽ ആണോ? ഇതാ മുകളിൽ എന്താ ഇതെന്താ? അത് മരത്തിൻ്റെ എന്തോ സാധനം ഇറക്കിയിട്ടുണ്ടല്ലോ സാധനം. വിഗ്രഹമൊന്നും ഇല്ല അതിനകത്ത്, അതൊക്കെ എടുത്തോണ്ട് പോയി. കൊത്തുപണിയൊക്കെ ഉണ്ട് എല്ലായിടത്തും. ഒരാശ്വാസം, നല്ല തണുപ്പുണ്ട് അല്ലേ? ഇവിടെ കുത്തിരിക്കണായിരിക്കും നല്ലത്. കാരണം ആൾക്കാരെല്ലാവരും ഇവിടെ വന്നിങ്ങനെ ഇരിക്കണം അല്ലേ ആശാനെ? ഭയങ്കര സുഖമുണ്ട്. അല്ല മുകളിലെ ചില ഇതൊക്കെ ഇതാണ് അല്ലേ? തൂണുകളൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പാണ്. അതിൻ്റെ ശരിക്കും നല്ല രസമുണ്ട്. ഈ വെയിലും ഈ പച്ചപ്പും ഈ തൂണും എല്ലാം കൂടി വേറെ ലെവൽ വ്യൂ ആണ്.
ഇതൊക്കെ ആകെ നശിച്ചു തുടങ്ങിട്ടാ, രക്ഷയില്ല. അവിടെയൊക്കെ ഏതോ അമ്പലങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇതെല്ലാം പിടിഞ്ഞൊളിഞ്ഞ് പോവുമല്ലേ?
കരിങ്കല്ലുവരൊക്കെ നിൽക്കും, ഇഷ്ടിക പോകും.
സ്റ്റേയൊക്കെ പോവും. ചുറ്റും ഇങ്ങനെ നാലിതും ഒക്കെ ആയിട്ട് സംവിധാനമുണ്ട് കണ്ടോ അവിടെ. ഓക്കെ, ഇവിടെ നിന്റെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. അല്ല, ഈ കോട്ടയ്ക്ക് ഉള്ളിലാണ്ട് ഇതെല്ലാം ഫുള്ള് കോട്ട ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ചേക്കാം. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ. പുറത്തേക്ക് പോവാം. ഇതാണ് മസ്ജിദിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാൻ നോക്കിയേക്കാം. ആ ആ അതുപോലെയൊക്കെ തന്നെ സംഭവം എല്ലാം അടിസ്ഥാനപരമായി ഓരോരിക്കുമല്ലേ.
നമുക്ക് പിന്നെ ഉണ്ടാക്കിയാ അതാ സിമെന്റില്ല.
പിന്നീട് ഉണ്ടാക്കിയതാണ് സിമെന്റിൻ്റെ മസ്ജിദ്. കോളോ തത്തയാണ് മുകളിൽ കംപ്ലീറ്റ്. ഏ ഇത്രയുള്ളൂ കേട്ടോ. മുകളിൽ വിളക്കൊക്കെ എന്താ തൂക്കിയിരുന്നു, അതൊക്കെ പോയി കാണും. അപ്പം കാര്യമായ ഇതുണ്ടാവും ഒരു വിളക്ക് തൂക്കിയിരുന്ന ഒരു വിളക്ക്. സിമെൻ്റാണെന്ന് തോന്നുന്നു. സിമെൻ്റ് അല്ല, അങ്ങനെ എന്തോ കല്ലൊന്നുമല്ല സംഭവം. ഏ ഇത്രേ ഉള്ളൂ. ബാക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഭയങ്കര വീതിയുണ്ടോ കല്ലിനൊക്കെ. ബാക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. ആ ചുറ്റോട് ചുറ്റും ഈ ഒരു സംഭവമുണ്ട്. ഈ നമ്മളെ തമിഴ്നാട്ടിൽ കണ്ട പോലെ അല്ല കേട്ടോ, ഇവിടെ വലിയ സംരക്ഷണമൊന്നുമില്ല. കർണാടകയിലും കണ്ടില്ലേ, ഹമ്പിയിലും ഏറെക്കുറെ പൊളിഞ്ഞൊക്കെ തുടങ്ങി. ഇതെന്താ അവിടെയൊക്കെ പൊളിഞ്ഞ് കിടക്കണം. ഇതൊന്നും സംരക്ഷിക്കണമൊന്നുമില്ല. തമിഴ്നാട്ടിലാണെങ്കിൽ എന്തായാലും അവർ സംരക്ഷിച്ച് നിലനിർത്തും. നല്ല ഇവിടെയൊക്കെ അടർന്ന് വീണ് തുടങ്ങി. ഇവിടെ കണ്ട കംപ്ലീറ്റ് പേരെഴുതി കൂട്ടിയേക്കണ്. സൈഫി അക്ബോ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുത്തിപ്പൊളിച്ച് നശിപ്പിച്ചോണ്ടിരിക്കണം.
പിന്നെ ഞാൻ പുറത്തേക്ക് കിടക്കാം അല്ലേ ആശാനെ? മുകളിൽ കുറച്ച് കല്ലടിക്കി വെച്ചിട്ടുണ്ട്. ഏ ആ മുകളിലുള്ളത് കല്ലല്ലേ? ദേ ഇവിടെയൊക്കെ പൊളിഞ്ഞ് ചാടി തുടങ്ങിയല്ലോ. ഇങ്ങനെ കിടക്കാണ് അല്ലേ? ഒരു സമയം എന്താന്നൊരു പിടിയിലായിട്ട് അടച്ചുകൂട്ടി വെച്ചേക്കുന്നു.
അതൊരു അമ്പലമാണ്.
അതൊരു അമ്പലമാണ്, അത് അവിടെ ഒന്ന് പോയി നോക്കാം. നേരെ അങ്ങോട്ട് പോവാം. ഇത് നാഥനിലെ കളരി പോലെ കിടക്കുകയാണപ്പാ. സംഭവം ഇതൊക്കെ തന്നെ. ചിലപ്പോൾ ഇതിൽ കൂടി ഈ കിളിവാതി കൂടി ഒന്ന് നോക്കാം എന്താണ് അവിടെ ഉള്ളതെന്ന് അറിയണമല്ലോ. ഇതൊക്കെ ഓരോ മുറികളായിരുന്നു പണ്ടത്തെ അല്ലേ? ഓരോ മുറികളൊക്കെ നോക്കി. ക്യാനോനെ അങ്ങോട്ട് പോവാം. വാ, കാരണം ഒന്ന് വെയിലാറട്ടെ, അതായിരിക്കും തടിക്കേണ്ടത്. ഇനി ഇങ്ങനെ പോയി അല്ലേ? സംഭവം ഒരാനയുണ്ട്. ആന ആന. പിന്നെ കല്ലൊക്കെ അടുക്കി വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിൻ്റെ അകത്തൊന്നുമില്ല. വവ്വാലിൻ്റെ കൂടെ തോന്നുന്നു. കയറുമ്പോൾ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഇവിടുത്തെ കുറേ കണ്ടോ, എല്ലായിടത്തും ഉണ്ടല്ലോ കുറേ നാറികൾ ഇങ്ങനെ പേരും കോപ്പ് എഴുതിക്കാനായിട്ട്. എന്താ വിഗ്രഹമൊന്നുമില്ല. എന്താ കല്ലെടുപ്പ് അണ്ണാൻ, വെളുത്ത അണ്ണാനുണ്ട് ഇവിടുത്തെ. ഇത്രയൊക്കെ ഉള്ളൂ. അതധികം മലയാളികളൊക്കെ വളരെ കുറവാണ് തോന്നുന്നു ഇങ്ങോട്ട് അല്ലേ?
ഈ ആന്ധ്രയിലായിരുന്നല്ലോ ഒന്നത് ഭയങ്കര ദൂരമല്ലേ ഇത്, ആരോടിച്ച്
അപ്പോൾ തന്നെ നമ്മൾ എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടാണ് അവിടെ എത്തിയത്? ശേ,
അവിടെ കൊടൈക്കനാൽ, ഊട്ടി, പഴനി, മൂന്നാറ്, മധുര, കൂടി വന്ന രാമേശ്വരം.
അതന്നെ മൂന്നാർ മെയിൻ ഹൈലൈറ്റ് മൂന്നാറാണ്. രാമേശ്വരമൊക്കെ നമ്മളെപ്പോലുള്ള പ്രാന്തന്മാർ പിടിക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ നമുക്ക് ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇവിടെ ഗ്രാൻഡ് കാനിയോൻ്റെ ശരിക്കുള്ള വ്യൂ കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. അവിടെയാണ് എൻ്റെ, അതായത് ഈ ഇതില്ലേ നമ്മുടെ കോട്ടയുടെ ബാക്കിലേക്ക് വേണം, കോട്ടയുടെ ഉള്ളിൽ കൂടെ വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ഇതുണ്ടോ ഇവിടെ കുഴിയൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. നേരെ അവിടെ പോയി കണ്ടിട്ട് നേരെ തിരിച്ച് നാട്ടിലേക്ക് പോകണം. കാരണം ഇവിടെ നിന്നൊരു പത്തെണ്ണൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ചാലാണ് നമുക്ക് വീട് പിടിക്കാൻ പറ്റുള്ളൂ. ഗണ്ടിക്കോട്ടയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്ന കാനിയോൻ, അങ്ങോട്ട് പോകാം. വന്നെന്താണാവോ പൊടിഞ്ഞ്, ഇതൊക്കെ പൊടിഞ്ഞ് മണ്ണാവുമല്ലോ, പാറ പൊടിഞ്ഞല്ലേ മണ്ണുണ്ടാവണേ. പണ്ടത്തെ രാജാക്കന്മാർക്കല്ലേ മണ്ണ് വേണമെന്ന് പറഞ്ഞാൽ പാറ പൊടിക്കും. അങ്ങനെയാണല്ലോ. ഒരു സംഭവം തന്നെയാണല്ലേ പച്ച വെള്ളവും ഒന്ന് കാണേണ്ട സംഭവം തന്നെയാണ്. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു നാല് വർഷമായില്ല ഞാൻ പറയാൻ തുടങ്ങിയിട്ട്, നാലഞ്ച് എന്ന് തോന്നുന്നു, അഞ്ച് അഞ്ചാറ് വർഷം മുമ്പായിട്ടുണ്ട്. വർഷം ഏത് എന്താണത്?
ഇവിടെ മൊത്തം ഇതാണോ അതേ സാധനം? ഇതാ എന്ത് പഴമാണ്?
സീതപ്പഴമാണ്.
ഇത് പഴം. ആ അവിടെയൊക്കെ ഉണ്ട്.
ആ ആ ആ ആ അവിടെ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും. ആ അപ്പോൾ ഞങ്ങൾ അഞ്ചാറ് വർഷം മുമ്പ് ഫീച്ചറിൽ വായിച്ചാണ് ഗണ്ടിക്കോട്ടെ കുറിച്ച് അറിയണേ. പക്ഷെ അന്ന് കിലോമീറ്ററൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആശാനുള്ള അന്ന് ആന്ധ്ര പോയ ഒരാൾ പുള്ളി ലോകത്തില്ലാത്ത കഥയൊക്കെ പറഞ്ഞു. ദൂരമുണ്ട്, അങ്ങനെ മാറ്റി വെച്ചൊരു കേസാണ്. അങ്ങനെ ഞങ്ങൾ ഹമ്പി പിടിക്കുമ്പോൾ എന്തായാലും ഗണ്ടിക്കോട്ട കാണണം എന്നുള്ളൊരു ഇതിലാണ് നിന്നിരുന്നത്. അങ്ങനെ അത് തീരുമാനമായി. ഇവിടെ നിന്ന് സൂര്യൻ താന്നിട്ടില്ല, ഇനിയുണ്ട് സമയമെടുക്കും പുള്ളി താഴ്ത്തു പോകാൻ. ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വ്യൂ കിട്ടും. ആ വ്യൂ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. പച്ചപ്പും അടിയിൽ പച്ച വെള്ളം, പച്ച കളറിലുള്ള വെള്ളം ഉണ്ടോ, പച്ചവെള്ളം എന്നല്ല. അങ്ങോട്ട് പോയി നോക്കാം. കുറച്ച് ആൾക്കാരെ വരണു കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല, സീസൺ ഇല്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല. എനിക്ക് കുറച്ച് ഇതാണ് വ്യൂ.
కాదు కాదు సార్, ఇక్కడ గండికోటలో ఉన్నాను, సిగ్నల్ నాకు వన్ పాయింట్ ఉంది.
കല്ലൊക്കെ കിടക്കണ കിടപ്പ് കണ്ടോ അല്ല ആശാനെ? ഞാൻ മുകളിൽ കൂടി അങ്ങോട്ട് കിടച്ചേറി പോവാം. പിന്നെ ഇന്നലെ കയറിയ ആവശ്യമില്ലാത്തടത്തൊക്കെ പിടിച്ചേറുണ്ടായല്ലോ. അതിൽ സെൻറ്ററായിട്ടുള്ള വ്യൂ കിട്ടണം.
തുമ്പികൾ കുറേ വന്നിട്ടുണ്ടല്ലോ സാധനം, ഹെലികോപ്റ്റർ തുമ്പികൾ. ബിഗ് ടാങ്ക് എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല, വെള്ളമില്ലല്ലോ, ഈ പുല്ലുപിടിച്ച് കിടക്കാനുള്ള വെള്ളം സംഭരണിയായിരുന്നു പണ്ടത്തെ അല്ലേ?
ആ
കുളം ബിഗ് ടാങ്ക് എന്നൊക്കെ എഴുതിയേക്കണേ. ആവശ്യതയല്ലേ? ഇനിയേ ഇനി പോവാം, കാരണം ഇനി ഇപ്പം ദൂരെ ഇപ്പം അസ്തമിക്കും, ഇനി ഇരുട്ടാവും, വലിയ കാര്യമില്ല.